ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യനും മിത്രയും കൂടെ വീട്ടിലിരിക്കുന്ന സമയത്താണ് ആ മിത്രയെയും ആര്യനെയും കാണാൻ വേണ്ടിയിട്ട് ആ ചീഫ് ജസ്റ്റിസായ ആ സാറ് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. വന്ന പാടെ തന്നെ ജിലേബിയൊക്കെയാണ് എടുത്ത് കൊടുക്കുന്നത്. അതിൽ നിന്നൊരെണ്ണം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയാണ്, എനിക്ക് നല്ല ഷുഗറുള്ള പേഷ്യൻ്റാണെന്ന്. മിത്ര ചോദിക്കുന്നുണ്ട്, അയ്യോ സാർ, ഇത്രയും ഷുഗർ ഉണ്ടായിട്ടാണോ ഇപ്പോൾ ഈ ജിലേബി കഴിച്ചത്? എന്നാൽ പിന്നെ വേറെ എന്തെങ്കിലും തരായിരുന്നല്ലോ, പറയായിരുന്നില്ലേ ആദ്യമേ? ഏയ് അത് കുഴപ്പമില്ല, നിങ്ങൾ എൻ്റെ മക്കളെപ്പോലെ തന്നെയാണ്. എൻ്റെ മക്കളുടെ വീട്ടിലേക്ക് വന്നാൽ മധുരം കഴിക്കണ്ടേ, അത് തന്നെയാണ് ഞാൻ ചെയ്തത് എന്നിങ്ങനെ അയാൾ പറയട്ടോ. പിന്നെ ഞാൻ നിങ്ങളെ രണ്ടുപേരെയും കാണാൻ വന്നത് തന്നെയാണ്. എന്തായാലും മിത്ര ഭാഗ്യമുള്ള ഒരു കുട്ടിയാണ്, ഇതുപോലൊരു ഭർത്താവിനെ നിനക്ക് കിട്ടിയില്ലേ എന്ന് ചോദിക്കാം. തിരിച്ച് ആര്യനോടും പറയുന്നുണ്ട്, ആര്യ നീയും ഭാഗ്യമുള്ളവൻ തന്നെയാണ്, ഇതുപോലെ ബ്രില്യൻ്റായിട്ട് മിടുക്കിയായിട്ടുള്ള ഒരു ഭാര്യ നിനക്ക് കിട്ടിയല്ലോ. എന്തായാലും രണ്ടുപേരും ദൈവാനുഗ്രഹമുള്ള രണ്ട് കുട്ടികൾ തന്നെയാണ്, നിങ്ങളെൻ്റെ മക്കൾ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ വാനോളം പറയട്ടോ. പിന്നെ മിത്രയുടെ സ്വഭാവവും കണ്ടപ്പോൾ തന്നെ അങ്ങേർക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. എന്നിട്ട് മിത്രയോട് പറയുന്നുണ്ട്, ആര്യൻ വന്ന് എന്നോട് മിത്രയെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്തായാലും എന്താ എന്നെക്കുറിച്ച് പറഞ്ഞെന്ന് വീണ്ടും മിത്ര ചോദിക്കട്ടോ. അതെങ്ങനെ ഞാൻ പറയാനാ, ഒരാൾ വേറൊരാളെ കുറിച്ച് പറയുന്നത് അവരോട് തന്നെ അത് പറയണ ശരിയാണോ? ഭർത്താവിനോട് തന്നെ ചോദിച്ചു നോക്ക്, അതല്ലേ നല്ലത്. അപ്പോൾ ഉടനെ എന്താ ആര്യ, കൊള്ളാം, ആര്യനോട് ചോദിച്ചാൽ ഇപ്പം തന്നെ പറഞ്ഞത് തന്നെ ബെസ്റ്റ് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കട്ടോ. ആ മോളിപ്പം എന്താ മനസ്സിൽ വിചാരിച്ചേ? അത് തന്നെയാ കാര്യം. എന്താ കാര്യം സാർ, എന്താ ഞാൻ മനസ്സിൽ വിചാരിച്ചത് എങ്ങനെ കണ്ടെടുത്തു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കട്ടോ. അവരുടെ ആ കുശലാന്വേഷണത്തിൽ മിത്ര നല്ല കുട്ടിയാണെന്ന് മിത്രയെക്കുറിച്ച് വാനോളം പുകഴ്ത്തിയതെല്ലാം നമ്മുടെ ആര്യൻ പറഞ്ഞതായിട്ട് സാറ് പറയുമ്പോൾ തിരിച്ച് മിത്രയും പറയുന്നുണ്ട്, സാർ എനിക്കും പറയാനുണ്ട് ആര്യനെക്കുറിച്ച്. ആര്യൻ നല്ല ബ്രില്യൻ്റാണ്, എന്ത് കാര്യവും ഏറ്റെടുത്താൽ അത് കൃത്യതയോടും സൂക്ഷ്മതയോടും ചെയ്ത് തീർക്കാൻ നിമിഷങ്ങൾക്കുള്ളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണ് ആര്യൻ. പക്ഷേ ഇങ്ങനെയൊക്കെ കഴിവുണ്ടെങ്കിലും ആര്യൻ പഠിത്തം ഉപേക്ഷിച്ചത് ശരിയാണോ സാർ എന്ന് ചോദിക്കട്ടോ. ജീവിത സാഹചര്യങ്ങൾ അങ്ങനെ ആയിപ്പോയി. എന്തായാലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും താഴ്ത്താതെ ഒന്നിനു മേലെ ഒന്നാവണമെന്ന് പുകഴ്ത്തി നിൽക്കാൻ കഴിവുള്ള രണ്ടുപേർ തന്നെയാണ്. ഇതാണ് ഒരു ദാമ്പത്യ ജീവിതത്തിൽ വേണ്ടത്. ഭർത്താവിനേക്കാളും ഭാര്യ ഉയരണമെന്നും ഭാര്യയെക്കാളും ഭർത്താവ് ഉയരണമെന്നും ചിന്തിക്കണം. അല്ലെങ്കിൽ ഇപ്പം തന്നെ മിത്ര പറഞ്ഞ് പറയുന്നുണ്ടല്ലേ, തനിക്കൊപ്പമോ അല്ലെങ്കിൽ തന്നേക്കാൾ മുകളിലോ ആണ് ആര്യ നിൽക്കേണ്ടതെന്ന്. അങ്ങനെ വേണം ഭാര്യയായാലും ഭർത്താവായാലും ചിന്തിക്കാൻ. നിങ്ങൾക്ക് നല്ലതേ വരൂ മക്കളെ എന്ന് പറഞ്ഞിട്ട് ആ രണ്ടുപേരുടെയും തലയിൽ കൈ വെച്ചങ്ങ് അനുഗ്രഹിച്ചിട്ട് സാർ അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. അപ്പം തന്നെ മിത്ര ആര്യനോട് ചോദിക്കുന്നുണ്ട്, എന്നെക്കുറിച്ച് എല്ലാവരോടും പറയാറുണ്ടല്ലേ? ആ പറയാറുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? എന്താ അതിൻ്റെ അർത്ഥം? അല്ല എന്നോട് സ്നേഹമുള്ളതുകൊണ്ടല്ലേ. ഒന്ന് പോയേടി, നിന്നോട് സ്നേഹമുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കണേ. നീ കൂടുതൽ സംസാരിക്കണ്ട, എനിക്ക് കുളിക്കാൻ നേരെ നീ തോർത്തും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കി, ചെല്ല് ചെല്ല് എന്നും പറഞ്ഞ് മിത്ര അവിടെ നിന്ന് ഓടിച്ച് വിടാം കേട്ടോ. ആര്യനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലുമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കാണിക്കണം ദേവമംഗലത്താണ് കേട്ടോ. ദേവമംഗലത്ത് നേരെ ഒരു കാർ അങ്ങോട്ട് വരുന്നുണ്ട്. ഈ സമയം ആനന്ദാണെങ്കിൽ മുറ്റത്തിരുന്ന് പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഗോമതി അങ്ങോട്ട് വരുന്നത്. ഗോമതി പറയാ, ഓ രാവിലെ തന്നെ നിനക്ക് ചൂട് ചായയും പത്രവും ഒക്കെ വേണോ ആനന്ദേ? വേണോ അമ്മേ? ചൂടുള്ള വാർത്ത വായിക്കണമെങ്കിൽ ചൂടുള്ള ചായ തന്നെ വേണ്ടേ? അങ്ങനെ ഇപ്പം നീ ഒറ്റയ്ക്ക് സുഖിക്കണ്ട, നീ അതിൽ നിന്നൊരു ഷീറ്റ് എനിക്കൂടെ തന്നെ, ഞാനിവിടെ വായിക്കട്ടെ എന്ന് പറഞ്ഞാൽ അപ്പോൾ ആനന്ദ് കൊടുക്കണില്ല കേട്ടോ, പിടി വലിയാവുന്ന. ആ സമയത്താണ് ഈ കാർ അവിടെ വരുന്നത്. ഇത് ആരാ ഈ കാറിലിപ്പോൾ വരാൻ നോക്കുമ്പോൾ ഒരാൾ ഇറങ്ങി വന്നിട്ട് പറയാ, ഇത് ബാലൻ സാറിൻ്റെ വീടല്ലേ, അദ്ദേഹം പറഞ്ഞിട്ടാണ് ഈ കാറ് ഞാനിവിടെ കൊണ്ടുവന്നത് എന്നൊക്കെ. ആഹാ, അപ്പോൾ മീനാക്ഷി ഇറങ്ങി വന്നിട്ട് വിചാരിക്കുന്നുണ്ട്, ആഹാ അത് ശരി, അപ്പോൾ അച്ഛൻ ആനന്ദേട്ടന് വാങ്ങിയ കാറ് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ കല്യാണം കഴിഞ്ഞ ശ്രീദേവിക്കും ആനന്ദേട്ടനും ഒക്കെ ഇതിൽ തന്നെ ഹണിമൂണിന് പോവാലോ എന്നൊക്കെ അവിടെ ചർച്ചയായി കേട്ടോ. അതെയോ, അത് ശരി, അപ്പോൾ നിങ്ങളിതൊന്ന് ഓടിച്ച് നോക്ക് എന്നൊക്കെ പറഞ്ഞ് അയാൾ നിർബന്ധിക്കുക കേട്ടോ. അങ്ങനെ ആ കാറൊക്കെ അങ്ങോട്ട് ഓടിച്ച് നോക്കുകയാണ് നമ്മൾ ആനന്ദ്. ഈ സമയം രാവിലെ നടക്കാൻ പോയിട്ട് കയറി വരികയാണ്. ആരാ ബാലനും ആകാശും ധർമ്മനും കൂടെ വരണ വഴി ആകാശം ധർമ്മനും നല്ല ക്ഷീണിച്ചിട്ടുണ്ട്. ബാലൻ പറയാണ്, നിങ്ങളൊരു കാര്യം സ്പീഡിൽ വാ, ഇങ്ങനെയല്ല നടക്കേണ്ടത്, നല്ല തേരി കയറ്റി കേട്ടോ. ധർമ്മനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് വയ്യ, ഇങ്ങേർക്ക് ഇങ്ങനെ കൂടെ നടക്കാനാണെങ്കിൽ പെണ്ണും പിള്ളെ കൊണ്ട് വന്നൂടായിരുന്നു. ആകാശ് പറയാ, പെണ്ണും പിള്ളേ നിങ്ങൾ പറഞ്ഞതേ ആരാന്നറിയോ, നിങ്ങളുടെ തന്നെ സഹോദരിയല്ലേ എന്ന് പറഞ്ഞ് അവരങ്ങനെ കളിയാക്കി നിൽക്കുമ്പോഴാണ് ബാലനോട് ചെന്ന് പറയാ, എൻ്റെ അളിയ, എൻ്റെ കല്യാണക്കാര്യം എത്രയും വേഗം ശരിയാക്കി തരണം, ആനന്ദിൻ്റെ വിവാഹം കഴിഞ്ഞ ഉടനെ എൻ്റെ കല്യാണം നടത്തി തരണമെന്ന് ധർമ്മൻ പറയാ. അതിനി കുറേ കാലം പിടിക്കും, നീ ഇനി അതിനെക്കുറിച്ചുള്ള ആശയമൊക്കെ അങ്ങ് മാറ്റി വെച്ചേരെ. ആനന്ദിൻ്റെ വിവാഹത്തിന് ഇനി ഇപ്പം തന്നെ ഒരുപാട് രൂപ ചിലവാകും, അതെല്ലാം ഒന്ന് നികന്ന് വന്നിട്ട് വേണം പിന്നീട് അടുത്ത കാര്യം. അതിനിടയിൽ കൂടെ നീ നീ മിണ്ടാതിരിക്കുക. പണ്ടത്തെ കാലമല്ല, പണ്ടൊക്കെയാണെങ്കിൽ ആണുങ്ങൾക്ക് കോളായിരുന്നു. പെണ്ണ് വീട്ടിൽ പോയി കല്യാണം നടത്തുകയാണെങ്കിൽ അവിടെ തന്നെ എല്ലാ ചിലവും അങ്ങ് നടത്തും. വേണമെങ്കിൽ നമുക്കൊരു കാറും സ്കൂട്ടറും ഒക്കെ ഫ്രീ ആയിട്ട് തരുകയും ചെയ്യും. ഇന്നത്തെ കാലം അങ്ങനെയല്ല, പെണ്ണുങ്ങൾക്കാണ് ഡിമാൻഡ് കൂടുതൽ, ആണുങ്ങളുടെ ഡിമാൻഡ് ഇടിഞ്ഞു. കാരണം പെണ്ണുങ്ങളെ തേടി ചെല്ലും, അങ്ങോട്ട് സ്വർണവും പണവും ഒക്കെ ഇട്ട് കൊണ്ടുവരാൻ ആണുങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന കാലത്ത് നീ വല്ലതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ വല്ലയിടത്തും? ആ ഞാനും സ്വർണ്ണമൊക്കെ ഇട്ട് കെട്ടിക്കോളാം, എവിടുന്ന് നീ ഉണ്ടാക്കും? ദേ എൻ്റെ ചെവിയിലൊരു കമ്മലെടുക്കുന്നുണ്ടില്ലേ, അത് സ്വർണ്ണവാ, അത് കൊടുത്തിട്ട് ഞാനൊരു പെണ്ണിനെ കെട്ടിക്കോളാന്ന് പറയട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ കളിയാക്കൾ നിൽക്കുമ്പോൾ ഒരാൾ അങ്ങോട്ട് വരികയാണ് കേട്ടോ. അയാൾ ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ നിങ്ങളുടെ വീട്ടിൽ പുതിയ കാറെടുത്തോ? കാറോ? അങ്ങനെ എടുത്തില്ലല്ലോ, ആരാ പറഞ്ഞേ? ആ നിങ്ങളുടെ മുറ്റത്തിപ്പോൾ ഒരു കാറ് വന്നു, ആനന്ദ് ഓടിച്ച് പോവുകയും ചെയ്യണ കണ്ടല്ലോ. ആ കല്യാണമൊക്കെ ആയപ്പോൾ പുതിയ കാറെടുത്തു എന്നാണ് ഞാൻ വിചാരിച്ചത്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, നിങ്ങളെ വീടിൻ്റെ മുറ്റത്ത് പോയി നോക്കുമെന്ന് പറയാം. അങ്ങനെ ഇവർ അന്തം വിട്ട് ഓടിച്ചെന്ന് മുറ്റത്ത് നോക്കുമ്പോൾ കാറ് അപ്പം കാണുന്നില്ല. ആ സമയത്ത് ഗോമതിയും മീനാക്ഷിയും കൂടെ പറയുന്നുണ്ട്, കാറ് ബാലേട്ടൻ പറഞ്ഞിട്ടാണല്ലോ ഇവിടെ കാല കാറ് വന്നത്, അത് ആനന്ദ് ഓടിക്കാനും പോയിട്ടുണ്ടല്ലോ എന്ന്. അപ്പോഴാണ് ഓടിച്ച് വരുന്നത് ബാ ആനന്ദ് സന്തോഷത്തോടെ പറയാം, സൂപ്പർ കാറാ അച്ഛാന്ന്. അപ്പോഴാണ് ആ ബാലൻ പറഞ്ഞ, മോനെ ഞാനല്ല ഇത് ഓർഡർ ചെയ്ത് ചെയ്തത്, ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലെന്ന്. അപ്പോൾ കാറിൻ്റെ ആ ഒരാൾ ഇറങ്ങി വന്നിട്ട് പറയാ, സാർ അത് നിങ്ങൾ ഷോറൂമിൽ ഒരു ദിവസം വിളിച്ചിരുന്നല്ലോ, അത് വെച്ചിട്ട് ഞാൻ നമ്പറും കാര്യങ്ങളും എടുത്തിട്ട് യൂസ്ഡ് കാർ കൊണ്ടുവന്നതാണ്, നിങ്ങളിത് വാങ്ങിക്കെന്ന് പറയാം. അത് താനാണോടോ തീരുമാനിക്കണം വാങ്ങണോ വേണ്ടത്, അല്ലെങ്കിൽ തന്നെ തിരിച്ചടവില്ലാത്തൊരു കാറാണ് ഞാൻ നോക്കിയത്, അപ്പോൾ ധർമ്മം പറയുക, തിരിച്ചടവില്ലാത്ത കാറാണെങ്കിൽ ഇത് തന്നെ വാങ്ങിച്ചോ, ഒറ്റയടിക്ക് പൈസ കൊടുത്താൽ പിന്നെ തിരിച്ചടയ്ക്കണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ധർമ്മം കളിയാക്കും കേട്ടോ. അവസാനം അയാളെ വിരട്ടിയിട്ട് ബാലൻ വിടുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എൻ്റെ ഇപ്പം കാറ് വാങ്ങാനുള്ള കാശുമില്ല എന്ന് പറയാം. അതോടുകൂടി നമ്മുടെ ഗോമതിയുടെ എല്ലാവരുടെയും മുഖം അങ്ങ് വാടുക കേട്ടോ. അങ്ങനെ വാടി വല്ലാതിരിക്കുന്ന സമയത്ത് ബാലൻ പറയുന്നുണ്ട്, സാരമില്ല, വിഷമിക്കാതിരിക്കും, നമുക്ക് പിന്നീട് അതിനെക്കുറിച്ച് ആലോചിക്കാം, നീ ഇപ്പം കാറിനെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട എന്ന് പറയും. മീനാക്ഷി ചായയൊക്കെ കൊണ്ടു കൊടുക്കുമ്പോഴും ഗോമതിയുടെ മുഖം തെളിയണില്ല കേട്ടോ. അപ്പോൾ ആകാശ് പറയാടി, ഇനി അമ്മയ്ക്ക് കാറ് കിട്ടിയാൽ തന്നെ അമ്മയ്ക്ക് സന്തോഷമാവുള്ളൂ, ഒന്ന് പോടാ എണീറ്റ്, കാറ് ഇതൊക്കെ കണ്ടിട്ടാണോ ഞാനിങ്ങോട്ട് വന്നത്, ഇത് അത് എനിക്കതൊന്നും അല്ല വിഷമം, ഞാൻ വേറെ കാര്യങ്ങൾ ആലോചിക്കണേന്ന് പറയട്ടോ. അപ്പോൾ തന്നെ ഇവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് പുറത്തൊരു കോളിംഗ് ബെല്ല് വരുന്നുണ്ട്. ബാലൻ പോയി നോക്കുക. നോക്കുമ്പോൾ ആ ചീഫ് ജസ്റ്റിസാണ് കേട്ടോ. അദ്ദേഹത്തെ കാണുന്ന ബാലൻ പറയണ, എന്താ നിങ്ങൾ വന്നത്, കാർ ഇവിടെ വേണ്ടാന്നല്ലേ പറഞ്ഞത്, പിന്നെന്താ കയറി വന്നിരിക്കണേന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയും, ഞാൻ കാറും കൊണ്ട് വന്നല്ലോ, നിങ്ങൾക്ക് തലയ്ക്ക് വല്ല സൂക്ക സൂക്കേടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ബാലനോട്. എന്നിട്ട് പറയാ, ഞാൻ റിട്ടയർഡ് ചീഫ് ജസ്റ്റിസ് ആണെന്ന് പറയുമ്പോൾ ആ ശരി സാർ അകത്തേക്ക് വരാൻ പറയാ, ഞാൻ ആര്യൻ്റെ കാര്യം സംസാരിക്കാനാണ് വന്നത്, ആര്യനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, സാർ ഞാൻ ഞാനാണെങ്കിൽ അവൻ ജനിച്ച നാൾ മുതലേ അവൻ ഭയങ്കര ശല്യക്കാരനാണ്, ഒരു കാര്യവും പറഞ്ഞാലും കേൾക്കത്തില്ല, പറയണതിന് വിപരീതമായി ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കി നടക്കല അവൻ്റെ പണിയെന്ന് നോക്കി കേട്ടോ. ഓ അതാണോ നിങ്ങൾ കണ്ടെത്തിയ വലിയ കുറ്റം, അത് ശരി, പിന്നെ അമ്മയ്ക്കും അത് തന്നെയാണോ അഭിപ്രായം, അച്ഛനെ പോലെയാണോ ആര്യനോടുള്ള അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ ഗോമതി മിണ്ടാതെ നിൽക്കുകയായിട്ട് എപ്പിസോഡ് തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.